Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവമക്കളെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമുക്ക് തരുന്ന സാവകാശത്തിനായി സ്തോത്രം. അനേകർ ആഗ്രഹിച്ചിട്ടും കഴിയാതെ പോയ ഈ വിലപ്പെട്ട സമയം നമ്മളുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. നമ്മുടെ ആയുസിനെ ദീർഘമാക്കി തന്ന ദൈവകൃപയ്ക്കായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. അതിനാധാരമായി 1 ശമൂവേൽ 3-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്നാണ് ഈ ചിന്ത ക്രമീകരിച്ചിരിക്കുന്നത്. അതിങ്ങനെയാണ്: ശമൂവേലിന് ലഭിച്ച വെളിപ്പാടിനെ കുറിച്ചാണ് ഇന്ന് ഈ പ്രഭാതയാമത്തിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. 1 ശമൂവേൽ 2-ാം അധ്യായത്തിൽ നിന്ന് പുരോഹിതനായ ഏലിയുടെ കാലത്ത് രാജ്യം മാർഗസംബന്ധമായി എത്ര അധപ്പതിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേലി തന്നെ വിളവ് തിന്നു തുടങ്ങിയാൽ പിന്നെ വിളവിന്റെ കാര്യം അന്വേഷിക്കേണ്ടല്ലോ. ആ കാലത്ത് യഹോവയുടെ വചനം അല്ലെങ്കിൽ യഹോവയുടെ അരുളപ്പാട് ദുർലഭമായിരുന്നു എന്ന് നമ്മൾ കാണുന്നു. ഇങ്ങനെയുള്ള ഒരു കാലത്ത് ജനങ്ങളെ ശരിയായ പാതയിൽ കൂടി നയിക്കുന്നതിനായിട്ടത്രേ ഒടുവിലത്തെ ന്യായാധിപനും ഒന്നാമത്തെ പ്രവാചകനുമായി അറിയപ്പെടുന്ന ശമൂവേലിനെ ദൈവം തെരഞ്ഞെടുത്തത്. ശമൂവേലിനെ കുറിച്ചുള്ള പിൻതലമുറകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു പാരമ്പര്യ കഥയാണ് ഇവിടെ നാം വായിക്കുന്നത്. ഇതിൽ കാണുന്ന ഒരു സംഗതി, ശമൂവേലിന് ദൈവവുമായി അഭിമുഖ സംഭാഷണത്തിനുള്ള ഒരു സന്ദർഭം ലഭിച്ചുവെന്നും അതാണ് പ്രവാചക ശുശ്രൂഷയ്ക്കായി അവനെ ഒരുക്കി ഇറക്കിയതെന്നും അത്രേ. ശമൂവേൽ പുരോഹിതനായ ഏലിയുമായി നിത്യം സഹവസിച്ചു വന്നു, അവനോടൊപ്പം പാർത്തിരുന്നു. യഹോവയുടെ സന്നിധിയിൽ ചില്ലറ ശുശ്രൂഷകൾ ചെയ്തിരുന്നു. ഉറങ്ങുന്നത് തന്നെ യഹോവയുടെ പെട്ടകം ഇരുന്ന ദേവാലയത്തിന്റെ ആലയത്തിലായിരുന്നു. ഇതുവരെ ശമൂവേലിനുണ്ടായിരുന്നത് പരിതസ്ഥിതികൾ സൃഷ്ടിക്കുന്ന ഒരുതരം ഭക്തിയായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ അവൻ ദൈവത്തെ നേരിട്ടറിയുന്നു. 7-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ദൈവ ശുശ്രൂഷയ്ക്കൊരുവൻ ഇറങ്ങി പുറപ്പെടുന്നതിനു മുൻപായി ദൈവത്തെക്കുറിച്ച് ഈ വിധത്തിലുള്ള വ്യക്തിപരമായ അറിവ് ലഭിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവം ഏലിയുടെ ഭവനത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് ഒരു ദൂത് ശമൂവേലിനെ അറിയിച്ചു. ഏലിയുടെ കാലശേഷം ദൈവത്തിന്റെ പ്രവാചകനായി ശമൂവേലിനെ വിളിച്ചിരിക്കുന്നു എന്നുള്ള സന്ദേശവും അവന് ആ അവസരത്തിൽ ലഭിച്ചിരിക്കാം. അവന്റെ, അതായത് യഹോവയുടെ വചനങ്ങളിലൊന്നും നിഷ്ഫലമാകുവാൻ ഇടവരുത്തിയില്ല എന്ന് 19-ാം വാക്യത്തിൽ ശമൂവേലിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ രാത്രിയിലെ അനുഭവത്തിന് ശേഷം ദൈവ ശുശ്രൂഷയ്ക്കായി സ്വന്തം ചുമതലയിൽ ശമൂവേൽ ആത്മപ്രതിഷ്ഠ ചെയ്തു എന്ന് വിചാരിക്കാം. ദൈവത്തിന്റെ അരുളപ്പാട് സ്വീകരിക്കുന്നതിനും അത് മറ്റുള്ളവരെ അറിയിക്കുന്നതും കാലക്രമേണ പ്രവാചക പദത്തിൽ പ്രവേശിക്കുന്നതിനും ശമൂവേലിനുണ്ടായിരുന്ന യോഗ്യത എന്തായിരുന്നു? പ്രധാനമായി ഒന്നു മാത്രം, ദൈവത്തിന്റെ അരുളപ്പാട് കേൾക്കുന്നതിനും അനുസരിക്കുന്നതിനുമുള്ള സന്നദ്ധത. അടിയനിതാ എന്നുള്ള ഭാവം ശമൂവേലിന്റെ ചെവിയും ഹൃദയവും ഉള്ളവരെ മാത്രമേ ഇക്കാലത്തും തന്റെ പ്രവാചക ശുശ്രൂഷയ്ക്കായി വിളിക്കുന്നുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. യഹോവയെ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്നും നമുക്കും ദൈവസന്നിധിയിലിരുന്ന് പറയാം. താൻ സ്നേഹിച്ചിരുന്ന ഏലിക്ക് നൽകുന്നതിനായി ഒരു അനിഷ്ടദൂതാണ് ശമൂവേലിനെ ഏൽപ്പിച്ചത്. അത് കേട്ടു തുടങ്ങിയപ്പോൾ ഇനിയും ശ്രദ്ധിപ്പാൻ കഴിയുകയില്ല എന്ന് അവൻ വിചാരിച്ചില്ല. ആസ്വാദ്യമോ അല്ലാത്തതോ ആയ ഏത് ദൂതും ദൈവം നമുക്ക് നൽകുന്നെങ്കിൽ സന്തോഷം, അത് സസന്തോഷം അത് സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറായിരിക്കണം. നമ്മളെയും സമർപ്പിച്ചു കൊടുക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, അവിടുത്തെ നാമത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും ബഹുമാനവും സ്തോത്രവും കരയേറ്റുന്നു. കർത്താവേ, ഈ പകൽക്കാലം അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന സമയങ്ങളൊക്കെ അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുന്ന് ഞങ്ങളോട് അരുളി ചെയ്യണമേ, ഞങ്ങൾ കേൾക്കാം എന്നുള്ള മനോഭാവത്തോടുകൂടെ ആയിരിപ്പാൻ ഞങ്ങളെയും അടിയനിത എന്ന് പറയുവാനുള്ള യോഗ്യത തന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവകൃപയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. കർത്താവിന്റെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ ആലോചനകളാൽ ഞങ്ങളെ വഴി നടത്തണമേ. പകൽക്കാലം അനുഗ്രഹിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.